ഞാൻ വീണ്ടും വന്നടേ കൊല്ലംകാരൻ. നമ്മുടെ വടകരയിൽ പാലക്കാട്ട് നിന്ന് ഇറക്കുമതി ചെയ്ത ഷാവി സാറിന് വേണ്ടി ലീഗുകാർ നടത്തിയ പ്രകടനം കാണുമായിരുന്നേ. കുറേ വനിതാ ലീഗുകാര്, അല്ല പറയുമ്പോ തന്നെ ചിരി വരുവാ.
ഞാൻ പോരെടുക്കും, നല്ല അസലായിട്ട് പോരെടുക്കും.
വനിതാ ലീഗിന്റെ സമ്മേളനത്തിന് ഇതുങ്ങളെ സ്റ്റേജിൽ പോലും ഇരുത്തൂല.
നമ്മളെ പോലെ അന്തസ്സായി ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരപമാനമാ സ്ത്രീ.
പക്ഷെ ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് വൻ മുദ്രാവാക്യം, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ലെന്ന്.
തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല ഞങ്ങളെ ഓമന സോഫിക്ക് വേണ്ടി.
എന്തരക്കച്ചിമാരെ, തൊഴിലുറപ്പിലെ പെണ്ണുങ്ങളായാൽ എന്താ കുഴപ്പം? ഏ
കുടുംബത്തിൽ പറഞ്ഞവരാ എന്നുവെച്ചാ ബാക്കിയുള്ളവരാരും കുടുംബത്തിൽ പറഞ്ഞവരല്ലേ?
എന്തുവാ കുഴപ്പം? അവരെ പണിയെടുത്തിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ കേട്ടോ. വടകരയിൽ വിളിച്ചതിനുള്ള മറുപടി അവിടെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്.
ആരടാ? അയ്യോ ചേട്ടനായിരുന്നോ? ഞാൻ ഇപ്പൊ തന്തയ്ക്ക് വിളിക്കാൻ പോയതാ. Sorry sorry sorry.
പക്ഷെ ഇവിടെ ഉണ്ടല്ല യു ഡി എഫുകാര്. കൊല്ലത്തെ കാര്യം അറിയാല്, ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ പണ്ടേ നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നവരാ. അതിപ്പോ അണ്ടിയാപ്പീസിലായാലും മീൻ വിൽക്കാനായാലും തൊഴിലുറപ്പായാലും അതല്ല സർക്കാർ ജോലി ആയാലും എല്ലാം. ആ
നീതി, സമത്വം, സ്വാതന്ത്ര്യം, ഇത് മൂന്നുമാണ് സ്ത്രീക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. മനസ്സിലായോ? ഒരു കാര്യം ചെയ്യ്, നീ ഒരു പേപ്പറിൽ ആയിരം പ്രാവശ്യം എഴുതിക്കൊണ്ടു.
നമ്മുടെ ഇടത് സ്ഥാനാർത്ഥി മുകേഷ് സാറ് തലപൊക്കി പിടിച്ചല്ലയോ പറഞ്ഞത് അങ്ങേരുടെ അമ്മുമ്മ അണ്ടിയാപ്പീസിലെ തൊഴിലാളിയായിരുന്നെന്ന്.
പോരാട്ടമെന്നാലല്ല ഗാന്ധി അടിമുട്ടിയവൾ വിജയശാന്തി.
അമ്മുമ്മ അടുത്ത് വരുമ്പോ അണ്ടിക്കറയുടെ മണമായിരുന്നെന്ന്. നമ്മൾ കൊല്ലംകാരുടെ ഈ തൊഴിലുറപ്പുകാരെ ഇങ്ങനെ ആക്ഷേപിച്ചിട്ട് ഈ കൊല്ലത്തെ പെണ്ണുങ്ങളുടെ അടുത്തോട്ട് വോട്ട് ചോദിക്കാൻ നാണമില്ലാതെ യു ഡി എഫുകാർ പോവുമോ എന്തോ. അതിനുള്ള മറുപടി ആ പെണ്ണുങ്ങൾ തന്നെ കൊടുക്കട്ടെ. എന്തുവാ? ഏ?